Hello friends, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാമെന്ന് തുടരും എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന്റെ ശനിയാഴ്ച ദിനമായിട്ടുള്ള ഇന്നത്തെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ടുള്ള ലാലേട്ടന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഇപ്പോൾ ഒരു മാസത്തിനിപ്പുറം വീണ്ടും പ്രേക്ഷകരെ മുഴുവൻ തിയേറ്ററിലോട്ട് ആകർഷിച്ചിരിക്കുകയാണ് ലാലേട്ടൻ ചിത്രം തുടരും. റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിനായിട്ട് പ്രീസെയിലൂടെ മാത്രം 3 കോടി 38 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് കഴിഞ്ഞ ആദ്യ ശനിയാഴ്ച ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ 3 കോടി 77 ലക്ഷം രൂപയായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ചിത്രം ഏകദേശം 11 കോടി രൂപയോളം, 11 ലക്ഷം രൂപയോളം എക്സ്ട്രാ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്നും ചിത്രം കേരള ബോക്സ് ഓഫീസിനും 6 കോടിക്ക് മുകളിൽ സ്വന്തമാക്കുന്ന ഉറപ്പിച്ചുകൊണ്ടുള്ള മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിലെ റെക്കോർഡ് ഷോകൾ തന്നെയാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. റെട്രോ എന്ന് പറയുന്ന സൂര്യ ചിത്രവും അതോടൊപ്പം തന്നെ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന നസ്ലിൻ ചിത്രവും ഹിറ്റ് 3 എന്ന് പറയുന്ന നാനി ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മികച്ച വിജയത്തിലോട്ട് നീങ്ങുന്ന സാഹചര്യത്തിലും തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് യാതൊരുവിധ തകർച്ച ഉണ്ടായിട്ടില്ല. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് 120 കോടി പിന്നിട്ട ചിത്രം കേരള ബോക്സ് ഓഫീസിന് മാത്രം 50 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ കേരള ബോക്സ് ഓഫീസിന് മാത്രം 100 കോടി നേടുന്ന ചിത്രമായിട്ട് ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ മാറുമെന്നറിയാൻ വേണ്ടി. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രത്തിന് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.